രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ബയോടെക്നോളജി എഞ്ചിനീയറിംഗ് സഹൃദയ കോളേജിൽ നിന്ന് പഠിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ആശയം വികസിപ്പിച്ചെടുത്തത്. ഈ അട്ടപ്പാടി പോലുള്ള സ്ഥലങ്ങളിൽ ഈ വെയിറ്റ് ലോസ് കൊണ്ട് ഗർഭിണികളായ സ്ത്രീകൾ മരണപ്പെടുകയും കുട്ടികൾ നഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിച്ചിരുന്നു ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പഠിക്കുന്ന ഒരു ടെക്നോളജിയാണ് ഇതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് Single Cell Protein എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് ഇപ്പോഴും സ്പേസ് ട്രാവലേഴ്സും മറ്റ് സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് ആളുകൾ മാത്രം ഉപയോഗിക്കുന്ന ഒരു ടെക്നോളജി എങ്ങനെ സാധാ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക്, കൊമേഴ്ഷ്യൽ രീതിയിലേക്ക് ഉൽപ്പാദിപ്പിക്കാം അല്ലെങ്കിൽ കൊണ്ടുവരാം എന്ന റിസർച്ചിൽ നമ്മൾ ടീച്ചേഴ്സും അല്ലെങ്കിൽ ഫാക്കൽറ്റീസൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രോജക്റ്റായിട്ട് എത്തുന്നത്. സോ കോളേജ് പഠന കാലയളവിൽ ഇത് ജസ്റ്റ് ഒരു പ്രോഡക്റ്റ്, ഒരു പ്രോജക്റ്റ് മാത്രമാണ്. നമ്മൾ നമ്മുടെ ഒരു ഇൻറ്റൻഷനും ആ രീതിയിൽ മാത്രമാണ്. അങ്ങനെ കോളേജിൻ്റെയും അതുപോലെ I D സിയുടെ ഒരു സപ്പോർട്ടോട് അന്നാണ് നമ്മൾ ഈ ഓണ്ടർപ്രണർഷിപ്പിനെ കുറിച്ചൊക്കെ അറിയുന്നത്. അന്ന് I D C ഒക്കെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് സജി ഗോപിനാഥ് സാറായിരുന്നു കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ സിഇഒ. അദ്ദേഹത്തിനെ കാണാൻ ഇടവരുകയും അദ്ദേഹത്തിൻ്റെ കൂടെ നമുക്ക് ഒരുപാട് ഹഡിൽസ് ഗ്ലോബൽ പോലുള്ള ഒരുപാട് ഇവൻറ്റുകളിൽ പങ്കെടുക്കാൻ കഴിയുകയും ആ കാലയളവിലാണ് യങ് ഓണ്ടർപ്രണർ സമ്മിറ്റുകൾ, യെസ് സമ്മിറ്റൊക്കെ നടക്കുന്നത് ലേമറെഡിയിൽ. നവാസ് മീരാൻ സാറും അവരൊക്കെ സംസാരിക്കുന്നതിലൂടെ നമുക്ക് അത്രയും മാർക്കറ്റ് ഉണ്ടെന്നും ഓപ്പർച്യൂണിറ്റികൾ നമ്മളെ മുന്നിൽ തുറന്നു കിടക്കുകയാണ്, ഇതൊരു പ്രൊജക്റ്റായി നിൽക്കേണ്ടതല്ല എന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. പിന്നീട് നമ്മളത് ഈ കേന്ദ്ര മത്സ്യ ഗവേഷണ കേന്ദ്രത്തിൻ്റെ സഹായത്തോടെ വികസിപ്പിച്ചെടുത്ത് ഇന്ന് നമ്മളിപ്പോൾ എട്ടോളം രാജ്യങ്ങളിലേക്ക് ഈ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഒരു ടെൻ മില്യൺ ഡോളേഴ്സിന് ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ഫൈവ് മില്യൺ ഡോളേഴ്സിന് ഇൻവെസ്റ്റ്മെൻറ്റ് യു എസിൽ നിന്ന് കിട്ടി. സോ ഈ ആൽഗയിൽ ഇന്ന് കമ്പനി എവിടെ നിൽക്കുന്നു വിചാരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ബിസ്ക്കറ്റ് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനി ഒരിക്കലും ഞങ്ങളല്ല.
ഉം.
നമ്മൾ ആൽഗയിൽ വികസിപ്പിക്കുന്ന ഏറ്റവും നല്ല ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന കമ്പനി നമ്മളാണ്. ആ രീതിയിലേക്ക് ആ നിഷേ മാർക്കറ്റ് ആൽഗ ഉപയോഗിച്ച് ഏതൊക്കെ ഇൻഡസ്ട്രീസിനെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
ഉം.
ഇന്ന് Zara Biotech Nutriment Private Limited എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. അത് ഫുഡ് മാനുഫാക്ചറിങ് ആണ്, ആൽഗ ബേസ്ഡ്. രണ്ടോ മൂന്നോ ബിസ്ക്കറ്റുകൾ കഴിച്ചു കഴിഞ്ഞാൽ മീലിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റുകൾ നിർമ്മിക്കുന്ന കമ്പനിയാണ്.
ഉം.
നമുക്കൊരു സ്വന്തം അയ്യായിരം സ്ക്വയർ ഫീറ്റിൻ്റെ സ്വന്തം ഫാക്ടറി തന്നെയുണ്ട്. ചുങ്കപ്പാറയിലെ, പത്തനംതിട്ടയിലെ ചുങ്കപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. പിന്നീടുള്ളത് Zara Biotech Poultry and Meat Private Limited എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ എഗ്ഗും ഒമേഗ ത്രീ കൂടിയ എഗ്ഗും പ്രോട്ടീൻ കൂടിയ ഇറച്ചിയും സെല് ചെയ്യുന്നൊരു കമ്പനിയാണ്. പോണ്ടിച്ചേരി ബേസ്ഡ് ആണത്.
ഉം.
പിന്നെ Zara Biotech bio architecture infrastructure project, അതാണ് ഈ കാർബൺ ഓഫ്സെറ്റ് ചെയ്യാൻ ഈ ആൽഗകൾക്ക് ഒരുപാട് കഴിയും.
ഉം.
അപ്പോൾ അതുപയോഗിച്ചുള്ള ആർക്കിടെക്ചർ കമ്പനി എന്ന രീതിയിലേക്കുള്ള ഒരു പ്രൊജക്റ്റുകളാണ്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ മൾട്ടിപ്പിൾ ഡൈവേർഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ ഇന്ന് സാറ ബയോടെക് എന്ന് പറഞ്ഞ പാരന്റ് കമ്പനി വേറെ ഉണ്ട്, അതാണ് റിസർച്ചുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അങ്ങനെ റിസർച്ച് ചെയ്ത ഒരു പ്രൊഡക്റ്റ് എം വി പി ആയി കഴിഞ്ഞാൽ അതിനെ സെപ്പറേറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാക്കി മാറ്റി അതിന് താല്പര്യമുള്ള ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവന്ന് അതിന് വേറെ ഒരു സെഗ്മെന്റ് ബിൽഡ് ചെയ്യുക. ഈ രീതിയിലേക്ക് ഇന്നിപ്പോൾ ഞങ്ങൾക്ക് നാലോളം സെഗ്മെന്റുകളുണ്ട്.
ഉം.
സാറ പ്രൊഡക്റ്റ് സ്കൂൾ എന്ന് പറഞ്ഞിട്ടൊരു എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോം ഉണ്ട്.
ഉം.
സോ ഇങ്ങനെ എന്താ പറയുക, മനുഷ്യന് ആവശ്യമായ എല്ലാ കാര്യങ്ങൾക്കും സൊല്യൂഷൻ ആൽഗയിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരുപാട് പൊട്ടൻഷ്യൽ സിസ്റ്റംസ് ബിൽഡ് ചെയ്ത് സസ്റ്റൈനബിലിറ്റി, സർക്കുലർ എക്കോണമി എന്ന് പറയുന്ന ആ സാ ആ തീമിനെ നമ്മുടെ എന്താ പറയുക, ഇപ്പോൾ പിന്നോക്ക ജില്ല എന്നൊക്കെ പറയുന്ന പത്തനംതിട്ട ജില്ല പോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വന്നിട്ട് അവിടെ റിസർച്ച് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഇപ്പോൾ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുത്ത് ഇന്ത്യയിൽ നിന്ന് നമ്മൾ മറ്റ് എട്ടോളം കൺട്രീസിലേക്ക് എക്സ്പോർട്ട് ചെയ്ത് പോയി.
ഉം. ഉം.
ഫ്ലൈറ്റ് കാറ്ററിംഗ്, റിഫൈനറീസ്, റിഗ്സുകൾ, റിഫൈ ഫൈറ്റർ ജെറ്റ്സിൻ്റെ എമർജൻസി പൈലറ്റ്സ് കഴിക്കുന്ന ബിസ്ക്കറ്റ് വരെ എന്ന രീതിയിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയും. അപ്പോൾ ഇതെല്ലാം ഒരു കോളേജിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ഒരു കമ്പനി മറ്റ് പല നൂതന സാങ്കേതിക വിദ്യകളിലുള്ള പല സ്ഥലങ്ങളിലും പ്രദർശിപ്പിച്ച് കോളേജിൽ നിന്ന് ഞങ്ങൾ എട്ടോളം രാജ്യങ്ങളിൽ പോയിട്ടുണ്ട് കേരള സർക്കാരിൻ്റെ സഹായത്തോടെ.
ഉം. ഉം. ഉം.
അങ്ങനെ അവരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അതാണ് ഈ ഗവൺമെൻറ്റിൻ്റെയും അല്ലെങ്കിൽ സ്റ്റുഡൻറ് സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞ പ്രിവിലേജ് എന്ന് പറഞ്ഞാൽ അതാണ്.
ഉം. ഉം. ഉം.
അതായത് വിദ്യാർത്ഥി സംരംഭവുമായിട്ടൊരു ബിസ്ക്കറ്റും പിടിച്ച് ലോകരാജ്യങ്ങൾ പോയി അവിടെ എക്സിബിഷനിൽ പങ്കെടുത്ത് അവിടെ നിന്നാണ് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റുകളും ആളുകളിലേക്ക് അറിയിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ആ രീതിയിലേക്കുള്ള ഒരു എക്കോസിസ്റ്റം തന്നെ നമുക്ക് കോളേജിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ കഴിയും. അത് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഇപ്പോഴും പ്രിവിലേജ് ആയിട്ട് തന്നെ ബിൽഡ് ചെയ്യുന്ന ഒരു കാര്യമാണ്.
ഉം.
സാറ ബയോടെക് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു വിദ്യാർത്ഥി സംരംഭം തന്നെയാണ് ഇപ്പോഴും.
ഉം. ഉം. ഉം.